പീടിക്ക് പറഞ്ഞേക്കാൻ നേരത്തെ ഇവനെ കാണൂല. കുഞ്ഞാപ്പോ
എവിടെ പോയി?
കുഞ്ഞാപ്പോ മനസ്സിനെ പേടിപ്പിച്ചേ. പീടി പോയെന്നാ. ആ പഞ്ചാര ചായപ്പൊടി വെളിച്ചെണ്ണ.
ഇച്ചല്ലോ.
അതെ, പഞ്ചാര ചായപ്പൊടി വെളിച്ചെണ്ണ ഒരു ലൈസും.
ആ ആയിക്കോട്ടെ.
ആ ബാക്കി അവിടെ എഴുതാൻ പറ. ആ അതൊക്കെ പോലെ പീടീന്ന് അറിയാത്ത ആരെങ്കിലും മുട്ടായി വാങ്ങി തന്നാ തിന്നരുതേ.
ആ
ആ അറിയാത്ത ഏതെങ്കിലും വണ്ടിക്കാര് വന്ന് നിർത്തിയിട്ട് അതിൽ കേറിക്കോന്ന് പറഞ്ഞാല് കേറരുതേ.
കേറും.
ആ കേറരുത്.
കേറരുത് കേറരുത്. ആ
ആ എന്നാ പോയി വാ. അത് തവളെ
പഞ്ചാര ചായപ്പൊടി വെളിച്ചെണ്ണ ലേസ്, പഞ്ചാര ചായപ്പൊടി വെളിച്ചെണ്ണ. ഇമ്മ
നിക്കടാ അവിടെ, ഇങ്ങോട്ട് വാടാ, നിക്കടാ അവിടെ.
പിടിക്കണോ?
ഇന്നെ തട്ടി കളിച്ചരുത്, അല്ല തട്ടിക്കൊണ്ടരുത്.
കൊടുക്ക്, എന്നാ പിടിക്കേ.
എന്താ അവിടെ കച്ചറ?
ഞാനില്ല, എനിക്കിപ്പോ നേരമില്ല. എന്റെ പച്ചീനോടൊക്കെ ചോദിച്ചണതാ.
പറ്റൂലെന്നോ? എടുത്തിടറ വണ്ടിയില്.
അള്ളോ, ഇപ്പച്ചാ, എന്റെ ഇപ്പച്ചി എവിടാണാവോ?
ഇങ്ങോട്ട് കേറ്.
ഇപ്പച്ചാ എന്നെ തട്ടി,
ആ കുഞ്ഞാപ്പൂനല്ലേ തട്ടിക്കൊണ്ടുണ്ട്?
എന്നെ തട്ടി. അല്ലാ, ഇങ്ങനെ നോക്കി എന്റെ ഇപ്പച്ചിനോട് പോയി പറയാ.
കോയനോട് പറയണ കാര്യം. കോയ
കോയേ, അന്റെ ചെറുക്കനെ തട്ടിക്കൊണ്ടേ വന്നിട്ട് ഇറങ്ങിക്ക.
എന്താണ് പേരന്റെ മെരത്ത് കടന്നിങ്ങനെ ചേറുണ്ട്?
അന്റെ ചെറുക്കനെ തട്ടിക്കൊണ്ടേ.
ഒന്നാ തന്നാ കാണാം ഓരോന്നറിന് പൂതിയപ്പിച്ചണ്ടത്.
സത്യമാണ് പറഞ്ഞത്. ഒരു കറുത്ത കാറ് രണ്ടാൾക്കാർ വന്നിക്കണം, അവനെ പിടിച്ചു വെച്ച് കയറ്റിക്കൊണ്ട് നിന്റെ കണ്ണോട് ഞാൻ കണ്ടതല്ലേ.
നേരോ? പഠിച്ചോനെ, ആരാണത്? ഒറ്റ മിനിറ്റ്. ഹലോ, ആ ഗുഡ് നൈറ്റ് പറ.
Good evening. കോയക്ക, കുഞ്ഞാപ്പ് നമ്മളെടുത്തിട്ടുണ്ട്.
ആ
അവന് നമ്മൾ പ്ലേസ്മെൻ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്.
ആ
ഇപ്പച്ചിയെ, അച്ഛ ജോലി ശരിയാക്കണം കേട്ടോ, ഞാൻ പോരാ.
ആ ഇജ്ജ് വരണമെന്നില്ല, അവിടെ തന്നെ നിന്നോ.
തട്ടിക്കൊണ്ടിട്ട് ബേജാറില്ലാത്തൊരു തന്തേ.
ഓക്കെ, എന്റെ ചെറുക്കനെ കോഴിക്കോടുള്ള ലെറ്റിൻ എന്ന് പറഞ്ഞ അക്കാദമിയിലാണ് പഠിച്ചിറങ്ങിയത്. അപ്പൊ അതിനുശേഷം ജോലിക്ക് നല്ല ഡിമാൻഡാ. പക്ഷെ ഞാൻ വിട്ടുകൊടുക്കലില്ല, ഒന്ന് ഡിമാൻഡ് പിടിപ്പിച്ചാണ്. അപ്പൊ അതിന്റെ ആൾക്കാർ കൊണ്ടുപോയതാണ് ഓന് ജോലിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഓന് ജോലി ആയിന്ന്
അങ്ങനെയാണെങ്കിലേ എന്റെ അനിയനെ അവിടെ കൊണ്ടേ ചേർക്കണം. അതെവിടെ എന്ന് പറഞ്ഞെന്നാണ്.
എനിക്ക് പറഞ്ഞു തരാം, എനിക്ക് ഞാൻ കാണിച്ചു തരാം. വാ, ഞാൻ ഓനെ തട്ടിക്കൊണ്ടേക്കൂന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വെറുതെ പൂതി വെച്ചു. വാ, ഇതാണ് ഞാൻ പറഞ്ഞ ലെറ്റിൻ എന്ന് പറഞ്ഞ അക്കാദമി. എന്റെ അന്തരം കൈസിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടു ചേർത്തോണ്ടു.
കേരളത്തിൽ ആദ്യമായിട്ട് പ്രൊഫഷണലായി റീറ്റെയിൽ മാനേജ്മെന്റ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ലിറ്റിൻ അക്കാഡമി. റീറ്റെയിലേക്ക് ആവശ്യമായ retail business management, supply chain management, human resource management, financial accounting, SAP training തുടങ്ങിയ കോഴ്സുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ISO നിലവാരത്തിലുള്ള ക്ലാസ് റൂമുകളും ലാബുകളുമാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ 100% പ്ലേസ്മെന്റും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ നമ്മളെ ലെറ്റിൻ അക്കാദമിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്ത് മാവൂർ റോട്ടിൽ. അപ്പൊ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. കുറഞ്ഞ സീറ്റേ ബാക്കിയുള്ളൂ കേട്ടോ. ഇപ്പൊ തന്നെ വിളിച്ചോളി, നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്.